ഹലോ, നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഇംഗ്ലീഷ് മരുന്ന് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ണും അടച്ചും കൊണ്ട് പറയും അത് ഡോളോ സിക്സ് ഫിഫ്റ്റി ആണ്. കാര്യം പനി വന്നാലും ബോഡി പെയിൻ വന്നാലും തലവേദന വന്നാലും എല്ലാവരും ആദ്യം ചൂസ് ചെയ്യുന്നത് ഡോളോ സിക്സ് സിക്സ് ഫിഫ്റ്റി തന്നെയാണ്. അത് മാത്രമല്ല, എല്ലാവരുടെ വീട്ടിലും ഇതൊരു സ്റ്റോക്കാണ്, ഒരു രണ്ട് ടാബ്ലറ്റെങ്കിലും സ്റ്റോക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഏത് സമയത്ത് നമുക്ക് ഈ ഒരു പനി സ്റ്റാർട്ടിങ്ങിൽ പോലും ഡോളോയാണ് എല്ലാവരും കഴിക്കുന്നതെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഡോളോ സിക്സ് ഫിഫ്റ്റി എന്ന ഒരു മരുന്നിനെ കുറിച്ചുള്ള ദോഷങ്ങളും അതിന്റെ ഗുണങ്ങളും എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം എന്നാണ്. ഏറ്റവും കൂടുതൽ കഴിക്കുന്ന മരുന്ന് എന്ന സ്ഥിതിക്ക് അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയണ്ടേ എന്തായാലും. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്താലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഈ Dolo six fifty M G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പനിയും ബോഡി പെയിനും ഒക്കെ മാറാനുള്ള ഒറ്റമൂലിയൊന്നുമല്ല, അത് paracetamol six fifty M G തന്നെയാണ്. അതായത് Calpol six fifty M G, അതുപോലെ Fepanil six fifty M G, അതുപോലെയുള്ള മരുന്നുകൾ പോലെ തന്നെയാണ് Dolo six fifty M G. അത് വ്യത്യാസമൊന്നുമില്ല, അതെല്ലാം തന്നെ ഇതെല്ലാം തന്നെ paracetamol six fifty M G ആണ്. ഇത് ഒരുപാട് പേർക്ക് അറിയത്തില്ല, ഒരു തെറ്റിദ്ധാരണയുണ്ട് ഡോളോ എന്ന് പറയുന്നത് വേറെന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ള ഒരു വിചാരമുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഇതിന്റെ കെമിക്കൽസും സെയിം ആണ്, ഇതിൽ ആഡ് ചെയ്തേക്കുന്ന എല്ലാം സെയിം ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എന്താണ് ഡോളോയ്ക്ക് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം. ഡോളോ സിക്സ് ഫിഫ്റ്റി ഇറക്കുന്ന കമ്പനി ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ലാബ്സ് എന്ന് പറയും. അപ്പൊ അവർ ഒരുപാട് മരുന്നുകൾ വേറെ ഇറക്കുന്നവർ തന്നെയാണ്. അവരുടെ പ്രോഡക്റ്റ് ആണ് ശരിക്കും മൈക്രോ ലാബ്സിന്റെ പ്രോഡക്റ്റ് ആണ് ഡോളോ എന്ന് പറയും. അപ്പൊ ഏതാണ്ട് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇതിന്റെ ഒരു എഴുപത്തി മൂന്ന് കേട്ടോ ഇതിന്റെ ഒരു ഉത്ഭവം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതായത് ആ ഒരു ടൈമിന് paracetamol ഫൈവ് ഹൺഡ്രഡ് ആണ് ധാരാളം നിലവിലുള്ളത്. ഫൈവ് ഹൺഡ്രഡ് ആണ് എല്ലാവരും പനിക്ക് കഴിക്കുന്ന ഒരു മരുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉയർന്ന പനിയും സാധാരണ പനിയും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതായത് ഇപ്പൊ സാധാരണ പനിക്കാണ് paracetamol ഫൈവ് ഹൺഡ്രഡ് നമ്മൾ കഴിക്കാറുള്ളത്. അപ്പോൾ ഉയർന്ന പനിയുണ്ട്, നല്ല ചൂട് കൂടുന്ന ഒരു പനിയുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ഗ്യാപ്പില് ഒരു വൺ ഫിഫ്റ്റി എം ജി കൂടെ കൂടുതലായിട്ടുള്ള paracetamol ഇറക്കിയാൽ അത് നമുക്ക് ഭയങ്കര ഉപയോഗം ചെയ്യുമല്ലോ. അപ്പൊ ഈ ഉയർന്ന പനിക്ക് താഴെ കൊണ്ടുവരാനായിട്ട് അത് സഹായകമാകും എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ചപ്പോൾ ക്ലിനിക്കലി അത് എന്താ അവർ മുന്നോട്ട് പോകാൻ തുടങ്ങി മൈക്രോ ലാബ്സുകാർ. അങ്ങനെയാണ് paracetamol six fifty M G ഇറക്കാനായിട്ട് ഡോളോ six fifty എന്ന പേരിട്ട് അവർ ഇത് ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഡോളോ സിക്സ് ഫിഫ്റ്റി എന്ന ഒരു പേരിനൊരു പ്രത്യേകതയുണ്ട്, വളരെ ചെറിയ പേരാണ് ഡോളോ സിക്സ് ഫിഫ്റ്റി. ഒരു ആകെ രണ്ട് എന്താ ഡി ഒ എൽ ഒ, ആകെ നാല് വാക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഡോളോ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ആ ഒരു പേരിന്റെ ചുരുക്കം തന്നെ വളരെ പെട്ടെന്ന് ഇത് പ്രചരിക്കാൻ ഒരു സഹായമാ സഹായകമായി എന്നുള്ളത്. അത് മാത്രമല്ല, പെട്ടെന്ന് ഉയർന്ന പനിക്ക് ഇത് ഉപയോഗം ചെയ്യും എന്നുള്ള ഒരു ഒരു എന്താ ഒരു വാർത്ത അല്ലെങ്കിൽ ആ ഒരു സംഭവം എല്ലാവരും ഗൂഗിളിലേക്ക് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഈ ഡോളോ എന്ന പേര് അടിച്ചു നോക്കി, അയ്യോ അങ്ങ് ഉയർന്ന പനിക്ക് അങ്ങനെ ഒരു മരുന്നുണ്ടെങ്കിൽ സൂപ്പറാണല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഗൂഗിളിൽ ഓരോരുത്തർ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു ടു മില്യൺ എബവ് ഗൂഗിളിൽ സെർച്ചിങ് വന്നു വന്നു എന്ന്. അതും ഈ ഇന്ത്യയിൽ ഈ ഒരു ഡോളോ സിക്സ് ഫിഫ്റ്റി എന്ന മരുന്ന് പ്രചാരത്തിലെത്താനായിട്ട് ഭയങ്കരമായിട്ട് ഉപകാരം ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ശരിക്കും ആ ഒരു ആ ഒരു പേരും പ്രശസ്തി അത്രയും ഭയങ്കര ഫേമസ് ആയപ്പം ഡോളോ സിക്സ് ഫിഫ്റ്റി എന്ന മരുന്നും അതുപോലെ തന്നെ വളരെയധികം പ്രചാരത്തിലായി ആയി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഡോളോ സിക്സ് ഫിഫ്റ്റി മരുന്നിന്റെ ഡോളോ സിക്സ് ഫിഫ്റ്റി എന്നല്ല, എല്ലാ ഈ കാൽപോൾ ആണെങ്കിലും അതുപോലെ ഫെപ്പാനിലാണെങ്കിലും അതുപോലെ paracetamol ആയിട്ടുള്ള എല്ലാ മരുന്നുകളുടെ ഗുളികകളുടെ ആ സ്ട്രിപ്പിന്റെ പുറകില് ഒരു ചെറിയ കുഞ്ഞ് കോളം വരച്ചിട്ട് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ഓവർ ഡോസ്, അതായത് daily dose more than more than daily dose നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർ ഡോസ് ആണ്. അപ്പൊ ആ overdose may cause serious liver damage എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അപ്പോ ഇതിപ്പോ മോർ ദാൻ ഡെയിലി ഡോസ് എന്നവർ എഴുതി എങ്കിലും അപ്പൊ അത് തന്നെ സീരിയസ് ലിവർ ഡാമേജിന് കാരണമാണ്. അപ്പൊ നമ്മള് ഇപ്പൊ ഡെയിലി അത് ഓവർ ഡോസ് കഴിച്ചില്ലെങ്കിലും നമ്മൾ അതിനെ അതിന് അഡിക്റ്റ് ആയി അത് ഓവറായിട്ട്, അതായത് ഇപ്പം ഒരു ദിവസത്തെ ഡെയിലി ഡോസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ അടുത്ത ദിവസം കൂടുതൽ കഴിക്കും വെറുതെ, അല്ലെങ്കിൽ ചെറിയൊരു തലവേദനയ്ക്കോ ശരീ ചെറിയൊരു ബോഡി പെയിനോ ഒക്കെ ഈ paracetamol കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതും ഈ സിക്സ് ഫിഫ്റ്റി എം ജി കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരോടൊക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ നമ്മുടെ അവയവങ്ങളെ സാരമായി ബാധിക്കും. ഓവർ ഡോസ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സീരിയസ് ലിവർ ഡാമേജ് എന്നാണ് പറയുന്നത്. അതുപോലെ അലർജിക് റിയാക്ഷൻസ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ തന്നെ നമ്മൾ ഡോളോ കഴിച്ചോ അല്ലെങ്കിൽ ഡോളോ എന്നല്ല ഏതൊരു paracetamol കഴിച്ചത് കൊണ്ടാണ് എന്നൊന്നും നമ്മൾ തിരിച്ചറിയാൻ പോകുന്നില്ല. നമുക്ക് ആ ഒരു പ്രോബ്ലം, നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകും, ട്രീറ്റ്മെന്റ് എടുക്കും, നമ്മുടെ ക്യാഷ് പോവും, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും. അങ്ങനെ പല സംഭവങ്ങളാണ്. മരുന്ന് കഴിച്ചതുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കുമോ? ഒരിക്കലുമില്ല. അപ്പൊ നമ്മൾ നമ്മൾ നമ്മുടെ ആവശ്യമില്ലാതെ, അതായത് ഇപ്പൊ ചെറിയ പനി ഒക്കെ ആണെങ്കിൽ paracetamol ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡിന്റെ പകുതി ചിലപ്പോൾ ആ പനി അങ്ങ് മാറും. അറുന്നൂറ്റമ്പത് ഡോസ് എടുക്കേണ്ട ആവശ്യം വരുമോ? ഇല്ല. അതുപോലെ ചെറിയൊരു തലവേദന ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറും, ഒന്ന് നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് റെസ്റ്റ് എടുത്താൽ ചിലപ്പോൾ അത് മാറും. ഗുളികയെ കഴിക്കേണ്ടി വരും. ഇപ്പൊ എനിക്ക് കടുത്ത തലവേദനയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ ഗുളിക കഴിച്ചിട്ടില്ല. രാത്രി ഒന്ന് നമ്മൾ കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ആ തലവേദന അങ്ങ് മാറും, ഒട്ടും ഉണ്ടാവില്ല.
നെക്സ്റ്റ് ഡോളോ സിക്സ് ഫിഫ്റ്റിയുടെ ഡെയിലി ഡോസേജ് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ അതിനകത്ത് എഴുതും എത്ര അവർലി എത്ര നേരം എന്നൊക്കെ കറക്റ്റായിട്ട് എഴുതും. ഇതിപ്പോ ഒരുപാട് ആൾക്കാരും ഡോളോ സ്വന്തമായിട്ട് വാങ്ങി കഴിക്കലാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന കലാപരിപാടി. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഓവർ ഡോസ് കഴിച്ചേക്കാം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ഇത് എത്ര വെച്ചിട്ട് എത്ര നേരം കഴിക്കണമെന്നുള്ളതൊന്നും. അപ്പം ഒരു ഒരു സ്ട്രിപ്പ് ഡോളോ മേടിച്ചുകൊണ്ട് പോകുന്നവർക്ക് നല്ലൊരു പനി, നല്ല ഉയർന്ന പനി തന്നെ ഉണ്ടെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾ ഓവർ ഡോസ് കഴിച്ചേക്കാം. നിങ്ങൾക്ക് കറക്റ്റ് അല്ല എത്ര ഇത്ര മില്ലിഗ്രാമേ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ എന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഡോസേജ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഡോസേജ് എന്ന് പറയുന്നത്. അഡൾട്ടിന്, പ്രഗ്നന്റ് വുമൺ, പിന്നെ ഏജ് വൈസ്, കുട്ടികളുടെ ഏജ് വൈസ് വരുമ്പോൾ പന്ത്രണ്ട് വയസ്സ് വരെ, അല്ലെങ്കിൽ എന്താണ് ടു ഏജ് കഴിഞ്ഞിട്ടാണെങ്കിലും അങ്ങനെ മാക്സിമം ഈ paracetamol ഡോളോ സിക്സ് ഫിഫ്റ്റി അങ്ങനെ ബിലോ ത്രീ ഇയേഴ്സ് ബേബിക്കൊന്നും കൊടുക്കാറില്ല, സിറപ്പ് തന്നെയാണ്. ഫൈവ് ഇയേഴ്സ് ബേബിക്കും കൊടുക്കാറില്ല, സിറപ്പ് തന്നെയാണ്. എന്നാലും ഡോസേജ് ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ ഒരു മില്ലിഗ്രാമിന് വരുമ്പോൾ അതിന് നമുക്ക് സിറപ്പ് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. നമുക്ക് ടാബ്ലറ്റ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ആ മില്ലിഗ്രാം നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇതുപോലെയാണ്. നെക്സ്റ്റ് ഡോളോ സിക്സ് ഫിഫ്റ്റിയുടെ യൂസ് പറയുന്നത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ്, കണ്ടോളൂ. മെൻസ്ട്രൽ ക്രാമ്പിന്, അതുപോലെ ഹെഡേക്ക്, ടൂത്ത് ഏക്ക്, അതായത് പല്ലുവേദന, തലവേദന, ഫ്ലൂ, ഫീവർ, ബോഡി പെയിൻ, അതായത് മസ്കുലാർ പെയിൻ, അങ്ങനെയുള്ള എല്ലാം വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് യൂസ്. നെക്സ്റ്റ് ഡോളോയുടെ കോമൺ സൈഡ് ഇഫക്റ്റ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. Constipation, drowsiness, dizziness, low blood pressure, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സൈഡ് ഇഫക്റ്റും നമുക്ക് വളരെ പിന്നെ സീരിയസ് ആയി കാണേണ്ട കാര്യമാണ്. പിന്നെ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ, ഇപ്പം ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ള, കിഡ്നി പ്രോബ്ലം ഉള്ളവർ, അവരൊക്കെ ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഡോളോ നോർമലി വാങ്ങി അങ്ങ് കഴിക്കരുത്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ഒരു കാരണവശാലും സെൽഫായിട്ട് കഴിക്കാൻ പാടില്ല. ഡോളോ എന്നല്ല, ഇനി ഒരു paracetamol പോലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മരുന്നാണെങ്കിൽ പോലും ഈ എന്തെങ്കിലും അസുഖങ്ങൾക്ക് ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഡോളോ സിക്സ് ഫിഫ്റ്റി എന്ന മരുന്ന് വാങ്ങി കഴിക്കുന്നവരുടെ എണ്ണം വളരെ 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 കൂടുതലാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഡോളോ സിക്സ് ഫിഫ്റ്റി എന്ന മരുന്നിനെ കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്ന് വെച്ച് ഡോളോ മാത്രമാണ് ഇങ്ങനെയൊക്കെ എന്ന് ആരും ചിന്തിക്കണ്ട.
കാൽപോൾ സിക്സ് ഫിഫ്റ്റി അല്ലെങ്കിൽ കാൽപോൾ ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫെപ്പാനിൽ സിക്സ് ഫിഫ്റ്റി, ഫെപ്പാനിൽ ഫൈവ് ഹൺഡ്രഡ്, മനസ്സിൽ അതൊക്കെ വരുന്നുള്ളൂ. വേറെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്, ഇഷ്ടംപോലെ ബ്രാൻഡുകളുണ്ട്. അപ്പോൾ എല്ലാം paracetamol ഉം നമ്മൾക്ക് ഇതുപോലെ തന്നെയാണ്. ഓവർ ആയിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ചിലപ്പോൾ അപകടം വന്നേക്കാം. അതായത് നമ്മൾക്ക് ആന്തരിക അവയവങ്ങൾക്കൊക്കെ ദോഷം വന്നേക്കാം, വരാതിരിക്കാം. പക്ഷെ ഏതാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ കൊള്ളാം. എനിക്ക് അത്രേ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് കഴിക്കുന്ന മരുന്ന് ഡോളോ ആയതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഡോളോ എന്ന പേരെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്ന് വെച്ച് ഡോളോ നാളെ മുതൽ നിങ്ങൾ കഴിക്കേ വേണ്ട എന്നല്ല. നമുക്ക് ഉയർന്ന പനി, കടുത്ത തലവേദന, ഭയങ്കര ബോഡി പെയിൻ ഒക്കെ വന്ന അതിൻ്റെ ഡോസേജ് നോക്കി നമുക്ക് വളരെ ആവശ്യത്തിന് കഴിക്കാം, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഇതിപ്പം മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞത്. പിന്നെ ഡോക്ടർ നിർദ്ദേശിച്ചാലും നമ്മൾക്ക് ഡോളോ കഴിക്കേണ്ടി വരുന്ന സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും കഴിക്കും. ഓക്കെ, ശ്രദ്ധിക്കുക.